കനത്ത മഴയും വൈദ്യുതി മുടക്കവും തുടർക്കഥയാകുമ്പോൾ ഈ അവസരം നന്നായി മുതലെടുക്കുകയാണ് നാട്ടിലെ തസ്കരന്മാർ. അവർ തിരക്കിലാണ്. നല്ല മഴ വരുമ്പോൾ പിന്നാലെ വൈദ്യുതി കട്ടാവുന്നത് ഇവിടുത്തെ സ്വാഭാവികമായ ഒരു സ്ഥിതിവിശേഷം ആണല്ലോ. ഈ അവസരം മുതലെടുക്കുകയാണ് മോഷ്ടാക്കൾ. അവർ ഇതൊരു നല്ല സമയമായി കണക്കാക്കി കള്ളന്മാർ പുറത്തിറങ്ങി അവരുടെ വേല ചെയ്യുകയാണ്. കനത്ത മഴയെ തുടർന്ന് വൈദ്യുതി മുടങ്ങിയതോടെ രാത്രിയിൽ കഞ്ഞിക്കുഴിയിൽ ഉൾപ്പെടെ മോഷണശ്രമം റിപ്പോർട്ട് ചെയ്തു. കെ കെ റോഡിൽ മരം വീണതിനെ തുടർന്ന് പ്രദേശത്തെ വൈദ്യുതി മുടങ്ങിയിരുന്നു. ഈ ഒരു അവസരം മുതലെടുത്തായിരുന്നു ആ പ്രദേശത്തെ വീടുകളിൽ കവർച്ചാശ്രമം നടന്നത്. മഴയെ തുടർന്നും ഇതുപോലെ മരങ്ങൾ വീഴുന്നത് കാരണവുമെല്ലാം മണിക്കൂറുകളോളം വൈദ്യുതിയില്ലാത്ത സാഹചര്യമാണ് ഓരോ പ്രദേശത്തും ഉണ്ടാവുന്നത്. ആളുകൾ ഇന്നേരങ്ങളിൽ പുറത്തിറങ്ങാൻ മടി കാണിക്കാറുണ്ട്. ഇതാണ് കള്ളന്മാർക്ക് അവസരമായി മാറുന്നത്. ശാന്തിസ്ഥാൻ പ്രദേശത്തെ വീടിന്റെ ജനൽച്ചില്ല് തകർക്കാൻ ഇന്നലെ പുലർച്ചെ ഒന്നേകാലോടെ ശ്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. വീട്ടുകാർ ശബ്ദം കേട്ട് ഉണർന്നതോടെ മോഷ്ടാവ് സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. സമാനമായ രീതിയിൽ പുലർച്ചെ മൂന്നോടെ മറ്റൊരു വീട്ടിലും മോഷണശ്രമം ഉണ്ടായി. ഇവിടെയും മോഷ്ടാവ് വീടിന്റെ ജനൽച്ചില്ല് തകർക്കുകയും മാറ്റുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. പക്ഷേ വീട്ടിൽ നിന്ന് പണമോ സ്വർണമോ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാഞ്ഞിരപ്പള്ളി മേഖലയിലും നിരവധി വീടുകളിൽ മോഷണശ്രമങ്ങൾ നടന്നു. ഇവിടെ ഒരിടത്ത് വന്ന മോഷ്ടാവിന്റെ മുഖം കുട കൊണ്ട് മറച്ചതായി സി സി ടി വി ക്യാമറയിൽ കാണാം. കോട്ടയം കഞ്ഞിക്കുഴിയിലുണ്ടായ മോഷണശ്രമത്തിൽ വീട്ടുകാരുടെ പരാതിയിൽ തുടർന്ന് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായല്ല ഇത്തരം മോഷണശ്രമങ്ങൾ കോട്ടയത്തെ വിവിധയിടങ്ങളിൽ വ്യാപകമാകുന്നത്. ഒരു മാസം മുമ്പ് ചങ്ങനാശ്ശേരി കുറിച്ചിയിലും മോഷണശ്രമം ഉണ്ടായിരുന്നു. കാലായിപ്പടിയിൽ നിന്നും സ്വർണവും പണവും കവർന്നിരുന്നു. മണർകാട്, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ രണ്ടാഴ്ച മുമ്പ് ക്ഷേത്രങ്ങളുടെ കാണിക്കവഞ്ചി കുത്തിത്തുറന്ന് മോഷണം നടന്നു. ഈ മഴക്കാലവും വെള്ളപ്പൊക്കവും വൈദ്യുതി പോക്കും എല്ലാം മോഷ്ടാക്കൾ ഇത്തരത്തിൽ മുതലെടുക്കുന്നത് അതാത് വീട്ടുകാർക്കും പോലീസിനും തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്.